ഇന്നലെ കൊടും മഴയത്ത് നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയ അവസ്ഥയിൽ ഇന്നലെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചില്ലേ രാത്രി ലിജിനെ കിടത്തിയ സമയത്ത്. അപ്പോൾ അതിനുശേഷം രാത്രിയിൽ ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വീണ്ടും വെള്ളം കയറി. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ്, ഞാൻ രാവിലെ എണീക്കുമ്പോൾ ദാ ഇവിടെ വീട്ടിലുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കാര്യങ്ങളും കുറവായിട്ട് ചെറിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് കാലമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം കുറച്ച്, നാട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ജോലികളും കുറച്ച് തിരക്കുകളും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാതെ. അപ്പോൾ ബാക്കി ഇന്നലത്തെ വിശേഷത്തിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട്, വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ പെയ്തിട്ട് നമ്മുടെ സാധാരണ നമ്മുടെ മുറ്റത്ത് മഴ പെയ്താൽ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന കേട്ടോ. ഇപ്പം നമ്മൾ മണ്ണൊക്കെ അടിച്ച് ഒരു വൃത്തിയാക്കി ഇട്ടേക്കുന്ന കാരണം ഒന്ന് വെള്ളമില്ലാതെ കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ വെള്ളം കയറിയ സമയത്തുള്ള വേസ്റ്റ് എല്ലാം, ബാക്കിൽ കിടന്ന വേസ്റ്റ് എല്ലാം ഇവിടെയൊക്കെ ഒന്ന് പറന്ന് കറങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഒരു ഇതിൻ്റെയൊക്കെ മെയിൻ ആൾക്കാർ ശ്രീകുട്ടനും ദേവനും ഒക്കെ കേട്ടോ. ഈ ഫ്രൂട്ടിയുടെ ശ്രീകുട്ടനും ദേവനും ലിജിയാണ് ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചിട്ട്, ഞാനത് ഉപയോഗിക്കാറില്ല, ഇവർ മൂന്നുപേരാണ് ഇത് മേടിച്ച് കുടിക്കുന്ന ആൾക്കാർ. അപ്പം അവരെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യിപ്പിക്കാം. പിന്നെ നമ്മളിന്ന് ഇച്ചിരി സിമെൻറ്റൊക്കെ മേടിച്ചിട്ട് ഇന്നലെ വെള്ളം കയറിയൊരു പരിഹാരമായിട്ട് അവിടെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ വെച്ചാൽ അത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്തോ പറ, പിടിക്കാനോ? എന്ത് പറ്റി? ചൊറിയുന്നു. ചൊറിയാൻ വേണ്ടി എന്നോട് പറയാന്ന് പിടിക്കാൻ. ഞാൻ കരുതി ഇനി കൈ കഴിക്കുന്നതാണ്. കൈ കഴപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ അമ്പനാട് ഹിൽസിൽ പോയ സമയത്ത് ലിജി ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് വളരെ രസകരമായിരുന്നു കേട്ടോ. അത് ഭയങ്കര വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് കയ്യിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് എന്നെ സംബന്ധിച്ചോളം അത് ഭയങ്കര അച്ചീവ്മെൻ്റ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ വളരെ രസകരമായിട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടെ കാണിക്കാൻ, കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അങ്ങനത്തുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വെള്ളം കയറി രാത്രിയിലായതുകൊണ്ട് നല്ല വിഷ്വൽ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
It's
ആയിരിക്കും അത് അച്ചീവ്മെൻറ്റാണ്. കിഴക്കേ പോയേക്കുമായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ട് വണ്ടി പോയാ കുക്കോനും കുഞ്ഞി കുഞ്ഞിയുടെ ഇത് തരും.
എന്തോ
ഞാൻ രാമാവൻ്റെ വണ്ടിയാ തരാം.
എവിടെ പന എന്താ എടുക്കാൻ?
ആ, എവിടെയോ പോവാ.
എപ്പോഴാ പോന്നേ?
എവിടെയാ പോവാൻ?
ആ കിഴക്ക്
എപ്പോഴാ പോന്നേ?
ഇപ്പൊ പോനാ.
കുഞ്ഞുണ്ട്, രശ്മി കുഞ്ഞുണ്ട്. കുഞ്ഞെന്ന് വെച്ചാൽ കുഞ്ഞമ്മ. അവൾ എവിടെ പോകണം അവൻ്റെ കൂടെ പോയിട്ടുണ്ട്. നിനക്കൊരു പണിയാൻ തരാം. ഡാ പോണം.
എന്തോ?
ഈ ഫ്രൂട്ടി ഇവിടെ മേടിച്ചു കുടിക്കുന്ന ആരൊക്കെയാ?
കൂട്ടി ഞാനും ലിജേൻ്റെ ദേവനും.
ആ, നിങ്ങൾ മൂന്നുപേരാണല്ലോ. ഈ ഫ്രൂട്ടിയുടെ കവറൊക്കെ ഇവിടെ അങ്ങനെ വന്ന് ദാണ്ടറണം ദാണ്ടറണം വേണ്ടറണം. ഞാൻ ലിജി ചിരിക്കണ്ട കേട്ടോ.
ഞാൻ ഇന്ന് ഇവിടെ തൂത്തപ്പോ എത്ര കവറായി എൻ്റെ കയ്യിൽ കിടന്നറിയോ?
പലഹാര കവറ്.
പലഹാര കവറ്.
കഴിക്കുക, ഇതിനടിയിലോട്ട് വാരിയിടുക എളുപ്പത്തിന്.
ഞാൻ തൂത്തുവാരും വെള്ളം കയറി നിറഞ്ഞു കിടക്കുന്നു എല്ലാത്തിനും.
അപ്പോൾ നമ്മളെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി വീട്ടിൽ നിറച്ചത് ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് വെള്ളം കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കഴിഞ്ഞ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഞാൻ ഇവിടെ പിൻ ചെയ്ത് വെക്കാം വീഡിയോ. അപ്പോൾ വെള്ളം കയറുന്നതിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ വീട് ഇങ്ങനെ താന്ന് കിടക്കുവാണല്ലോ. ഇപ്പം ഏകദേശം ഗ്രൗണ്ട് ലെവലായിട്ടുണ്ട് നമ്മുടെ വീട്. താന്ന് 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 ഇങ്ങനെയായി. താന്നെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാം, നമ്മുടെ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുള്ള അപ്പുറത്തെ പുരയിടവും ഇപ്പുറത്തെ പുരയിടവും അവർ ഇങ്ങനെ പൊക്കും, മണ്ണിട്ട് പൊക്കി പൊക്കി എടുക്കുക. നമ്മുടെ നാടെന്ന് വെച്ചാൽ ബേസിക്കലി ഇങ്ങനെ താന്നൊരു പ്രദേശമാണ്. അപ്പം അതിങ്ങനെ പൊക്കി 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 മുകളിലോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ വീട് താഴേക്ക്, അപ്പം ആ ഒരു സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി താഴെയായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അത് മാനേജ് ചെയ്യണം. പൊക്കിയാൽ മാത്രമേ നമ്മളിവിടെ വെള്ളം കെട്ടാൻ നിൽക്കുകയുള്ളൂ. അപ്പം അപ്പുറത്തെ സ്ഥലത്തേക്ക് ഇച്ചിരി വെള്ളം താഴ്ച കുറവ്, ഇവിടെ കൂടുതലായതുകൊണ്ട് ആ വെള്ളം ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഇന്നലെ വെള്ളം കയറിയത്.
അമ്മ.
അതിൻ്റെ ഇടയ്ക്ക് ലിജി എന്തോ കാര്യം പറയാൻ വന്നായിരുന്നല്ലോ, എന്തോ അച്ചീവ്മെൻറ്റ്.
എനിക്ക് അച്ഛമ്മ
ആ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പലാടി ഹിൽസിൽ പോയപ്പോൾ കാറിലിരുന്ന് ഫുഡ് കഴിച്ചില്ലേ തനിയെ. അത് ഫസ്റ്റ് ടൈം ആട്ടോ കാറിലിരുന്നിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് കഴിക്കുന്നത്.
ഒട്ടും കഴിച്ചില്ല.
ഒട്ടും കരുതിയില്ല അങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന്.
അത് തന്നെയാണ്.
ആ ഫുള്ള് ചോറും കഴിച്ചു.
നീ അല്ലേ എല്ലായിടത്തും പോകുമ്പോൾ തന്നെ.
വാരി തരുന്നത് ആ പുറത്ത് പോയാൽ ഞാൻ വാരി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു ചെറിയൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ അങ്ങനെ ഇരുന്നുകൊണ്ട് കയ്യിൽ ഇങ്ങനെ പ്ലേറ്റ് വെച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഡെസ്കിലിരിക്കുന്ന ഫുഡ് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ആ പാത്രം ഇങ്ങനെ തെന്നി വേറെ കൈ വിറക്കി.
വേറെ കൈ വിറയ്ക്കും.
ഈ ഒരു ഹൈറ്റിൽ പൊക്കി കഴിക്കുമ്പോൾ കൈ വിറയ്ക്കും. അങ്ങനെയുണ്ട് കേട്ടോ. ലൈറ്റ് കിടന്ന് മിന്നുന്നത്.
ഇതൊക്കെ ഞാൻ പിടിച്ച് കഴിക്കാവേ.
അങ്ങനെ പിടിക്കേ, ആ അങ്ങനെ പിടിച്ച് കഴിക്കാം, കുഴപ്പമില്ല. പിന്നെ ഇന്നത്തെ ഫുഡ് വെച്ചാൽ ഇതേ അമ്മയുടെ ഒരു കൊഴുക്കട്ട, പാൽ കൊഴുക്കട്ട,
kozhikode എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള.
ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ഈ കൊഴുക്കട്ട കഴിക്കുകയാണ്. എനിക്കിനി കുറച്ച് പേരുടെ ലിജി ഇപ്പോൾ കുളിച്ച് റെഡിയായി രാവിലെ റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. അപ്പോൾ രാവിലെ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ രാത്രിയിൽ കയറി കിടന്ന ഫുള്ള് ചെളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അകത്ത്. അപ്പോൾ നമ്മൾ രാവിലെ അത് എന്തായാലും ക്ലീൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് കരുതിയത്. അപ്പോൾ ഞാൻ രാവിലെ എണീക്കുന്നതിന് മുമ്പേ അമ്മയും അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് അത് ഇവിടെ ഫുള്ള് വൃത്തിയാക്കി ക്ലീനാക്കി കളഞ്ഞിട്ടോ. അല്ലെങ്കിൽ അത്രത്തോളം അഴുക്കുണ്ടായിരുന്നത്. കാരണം ഈ ചെമ്മണ്ണുണ്ടല്ലോ, നമ്മളിപ്പോൾ അടിച്ച മണ്ണ്, ആ മണ്ണ് കലങ്ങിയിട്ടാണല്ലോ ഇതിനകത്തേക്ക് കയറി. അപ്പോൾ അത് വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ അതിങ്ങനെ അടിഞ്ഞിട്ട് ഫുള്ള് ചെളിയായിരുന്നു. അപ്പോൾ ഒരുവിധം ഫുള്ള് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പുവെള്ളം അല്ല മഴവെള്ളം ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് ശരീരത്തിൽ ഇവിടെ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ പുറത്തെ വെള്ളം ഇറങ്ങിയപ്പോൾ ഓട്ടോമാറ്റിക് ഇവിടുത്തെ വെള്ളം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
അയ്യോ, ഉപ്പുവെള്ളമായിരുന്നെങ്കിൽ ഇത്രയും പാടില്ലായിരുന്നു.
ആ തെളിഞ്ഞ വെള്ളമല്ലേ, അത് ശരിയാ.
ചെളിയല്ലയോ, തെളിഞ്ഞ വെള്ളമല്ലയോ?
ഉപ്പുവെള്ളമാണെങ്കിൽ പിന്നെ നല്ല വെള്ളം കയറി വരത്തുള്ളൂ, ഈ കലക്കവെള്ളം കയറി വരത്തില്ല.
ആ ഉപ്പുവെള്ളമാണെന്നുള്ളതല്ല, കലക്കവെള്ളം. ആ ചെളി എത്തലും ചെളി
അപ്പോൾ ഇത് മീന് പൊന്നാരമാണ് കേട്ടോ. ഇത് കൂടാതെ അപ്പുറത്ത് വേറെ രണ്ട് അച്ഛൻ എവിടെ പോയിട്ട് രണ്ട് കരിമീൻ പിടിച്ചോണ്ട് വന്നിട്ട് അതുമുണ്ട്.
10 മിനിറ്റാ.
രണ്ട് കരിമീനുണ്ട്, അതിനെ ക്ലീൻ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ കുളിക്കാതിരിക്കുന്നത്. ഇത് വെട്ടി ക്ലീൻ ചെയ്യണം. അപ്പോൾ അതൊന്ന് വെട്ടി ആ കരിമീനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വെട്ടി ക്ലീൻ ചെയ്യാൻ നമുക്കൊരു കറിയും വെക്കാം. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞാനും എന്തായാലും കാപ്പിയൊക്കെ കുടിക്കട്ടെ. ഇവരെല്ലാം കാപ്പി കുടിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വെള്ളം കയറിയ വിശേഷം. ഇന്നിനി മഴയുണ്ടെങ്കിൽ വീണ്ടും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പം അതിനെ തടയാൻ വേണ്ടി ഞങ്ങൾ ആ വാതിലിൻ്റെ ആ ഭാഗത്തായിട്ടൊരു തടയണ കെട്ടാന്നാണ് വിചാരിക്കുന്നത്. ഇത് കെട്ടാൻ സിമെൻറ്റ് മേടിക്കാൻ പോകാണ്ടിരുന്നപ്പം രാവിലെ ഒരു മഴ പെയ്തു. അപ്പോൾ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും ഇത് കെട്ടണോ വേണ്ടതെന്ന്. ഉണങ്ങാനായിട്ട് ഇച്ചിരി സമയം എടുക്കുമല്ലോ അല്ലേ ലിജി?
ആം.
ആ ഓക്കെ. അപ്പോൾ ലിജി കാപ്പി കുടിക്കട്ടെ, ഞാൻ ബാക്കി കാര്യം ചെയ്യാം. ഇന്നലത്തെ മഴയിൽ നമ്മളത് ഇവിടുന്ന് വെള്ളം വെട്ടിയാണ് നമ്മുടെ കണ്ടത്തിലേക്ക് വിട്ടത് കേട്ടോ. കണ്ടത്തിൽ അത്യാവശ്യം കലക്കലൊക്കെ ആയിട്ട് നമ്മൾ ഈ ചാക്കൊക്കെ വെച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ചു വെച്ചിരുന്നത് കേട്ടോ. അവസാനത്തെ ഇവിടുന്ന് വെള്ളം വെട്ടി ചാക്കൊക്കെ എടുത്ത് മാറ്റി ഇതുവഴി വെള്ളം പോകണ്ടാണ് അത്യാവശ്യം മുറ്റത്തെ വെള്ളമൊക്കെ ഇറങ്ങി. എന്നിട്ട് ഇവിടെ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. അമ്മ അവിടെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ അച്ഛൻ രാവിലെ മീൻ കരിമീനെ പിടിച്ച് ഇവിടെ ഇട്ടേക്കുന്നത്, ഈ കുളത്തിലിട്ടേക്കുന്നത്. കുളത്തിലിട്ടേക്കാന്ന് വെച്ചാൽ ജീവനോടെ കിടക്കാൻ വേണ്ടിയിട്ടേ ഇവിടെ ഇട്ട് വെച്ചേക്കാം. അച്ഛൻ ഇന്നലെ രാത്രി ലൈറ്റ് മീൻ നോക്കാൻ പോയി. ആ കാണുന്ന മെയിൻ തോടാട്ടോ. ആ തോട്ടിൽ നമ്മളന്ന് മീൻ പിടിച്ചില്ലേ, അപ്പോൾ ഇതിനകത്ത് ചത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മീനെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് എടുത്തോണ്ട് പോവാം. മീനായിട്ടല്ല വീട്ടിൽ ഞാൻ തട്ടിയിട്ട് കാണിക്കാം കേട്ടോ. വലിയ കരിമീനാട്ടോ, നല്ല പെടപെടപ്പം കരിമീൻ. വെള്ളം നല്ല നല്ലൊരു വെയിറ്റുള്ള കരിമീനാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ തട്ടിയിട്ട് കാണിക്കാം മീനെ. ജീവനോട് കിടക്കാൻ വേണ്ടി ഈ കൊട്ടയിലിട്ടിട്ട് വെള്ളത്തിൽ ഇടുന്ന കേട്ടോ. കൊട്ടയിൽ മീൻ എടുത്തിട്ട് ഇതാട്ടാ കരിമീൻ. അത്യാവശ്യം എൻ്റെ കൈപ്പത്തിയുടെ അത്ര വലിപ്പത്തിലുള്ളൊരു കരിമീനാണ് കണ്ടോ കണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കറി വെക്കാം. ജീവനുണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങളെ കട്ട് ചെയ്തൊന്നും കാണിക്കുന്നില്ല. രണ്ട് കരിമീനാണ് കിട്ടി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കറിക്കുള്ളുണ്ട്. നല്ലൊരു മീനാണ് കേട്ടോ, സൂപ്പർ കരിമീനാണ്. ഞാനിത് കട്ട് ചെയ്തെടുക്കട്ടെ. മീൻ അത്യാവശ്യം ഒന്ന് ഞാൻ വെട്ടിയെടുത്ത് ഇത് കുറച്ച് പുളിവെള്ളത്തിലിട്ട് വെച്ചേക്കാം. അപ്പം ഈ കറുത്ത ഭാഗങ്ങളൊക്കെ ഇല്ലേ ഇതിനകത്തുള്ള അഴുക്കൊക്കെ അങ്ങോട്ട് പോകും. അപ്പം ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മുളക് കറി വെക്കാൻ പോലെ തേങ്ങാക്കറി വെക്കാൻ പോവാം. കറി വെക്കുമ്പോൾ കാണിക്കാം. ഇനി കഴിക്കാൻ പോവാം. എനിക്ക് ഭക്ഷണം കഴിക്കുന്ന കേട്ടോ.
മീൻ
മീൻകറിയുടെ ചാറും
ആ മീൻകറിയുടെ ചാറ് മാത്രം കൂട്ടി ലിജി കഴിക്കാം കേട്ടോ.
മോരും.
മോര്. ഇവിടെ കരിമീനില്ല. ഞാൻ കറി വെക്കാന്നൊക്കെ പറഞ്ഞ് പോയാണല്ലോ. ഞാൻ പുറത്തുവരെ പോയൊക്കെ അമ്മ കറി വെച്ച് ഒരു പീസ് എടുക്കട്ടെ. ലിജിക്ക് വേണ്ട കരിമീൻ?
വേണം.
അതുകൊണ്ട് ആ ഒരു വലിയ മീനിൻ്റെ പീസ് ഉണ്ടോ? ഇത്രയും വലിയ പീസാണേ. ഇരിക്കട്ടെ.
എനിക്ക് തന്നെ വലിയ
ഓ, ലിജിക്കും വേണമെന്ന്. കുറച്ച് കപ്പ കൂട്ടി കഴിക്കാം കേട്ടോ. ലിജിക്ക് ഒരു പീസ് തരാം.
മീൻ മാത്രം.
മീൻ മാത്രം ഇളക്കി തരാം, ഇളക്കി തരാം.
മീൻ വേണ്ടേ?
മീൻ മാത്രം ഇളക്കി തരാം. കരിമീൻ ആയതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കഴിക്കണം. മുള്ള് ഭയങ്കര ഇതാണ്.
പൊന്നാരം വേണോ?
അങ്ങനെ കരിമീൻ്റെ മീറ്റ് താണ്ട് ഇങ്ങനെ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാണ് കരിമീൻ്റെ മീറ്റ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും.
മുള്ളുണ്ടോ?
നല്ല വിളഞ്ഞ മീനാ, അതുകൊണ്ട് കൊള്ളാല്ലേ. അപ്പം കഴിച്ചിട്ട് കാണാം കേട്ടോ. ഈ ഭാഗമൊക്കെ ദേ കരിമീൻ്റെ ഈ ഭാഗമൊക്കെ ഇതിൻ്റെ പള്ള വയറ് ഭാഗമാണ് കേട്ടോ. വയറ് ഭാഗമൊക്കെ മുള്ളായിരിക്കും. ഭയങ്കര ടേസ്റ്റ് കേട്ടോ കരിമീൻ. ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. പിന്നെ കപ്പ കഴിക്കട്ടെ. ഞാൻ കപ്പ പൊതുവെ കഴിക്കാറില്ല. ഞാൻ കുറച്ച് കരിമീൻ കറിയും കൂട്ടി കപ്പ കഴിക്കാം.
ഇല്ല.
അങ്ങനത്തെ ശ്രീകുട്ടൻ ദേവനും വീട്ടിൽ വിളിച്ചു കേട്ടോ. ഇന്ന് ഇവരെ കൊച്ചച്ഛൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് അളിയൻ രാവിലെ വിളിക്കാൻ വന്നേ. കാപ്പിയെ കുടിച്ചിട്ട് യാത്ര കേട്ടോ. ഇന്നെ ലിജീനെ ആര് വാകഴിച്ചു കൊടുക്കും?
പൈപ്പ് തുറന്നു.
എവിടെ?
പൈപ്പ്
ഈടെ വാകഴുകി കൊടുക്കാനൊക്കെ ഒരാളുണ്ടായിരുന്നു.
വെളിയിലെത്തിയോ?
പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാ. ഇതിനേക്കാളും ഹോം നേഴ്സ് നിർത്തുന്നത് ഭയങ്കര ചിലവാ. ആ ആ ആ ആ
<laughs>
എനിക്ക് തരത്തില്ലടാ ഉമ്മ, എനിക്ക് തരത്തില്ല ഉമ്മ. ആണോ? എന്നാ വരും നീ പോയിട്ട്? എന്നാ പളനിക്ക് പോന്നേ? പളനിക്ക് എന്നാ പോന്നേ? ഓട്ടോ ഉണ്ടോ? ആ, ഇത് ഇക്കറിട്ടാണോ പോന്നേ? ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാ. അതായത് അളിയൻ്റെ അനിയൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് പോവാ കേട്ടോ. അല്ലേ ഇവിടെ നിന്ന് ടാറ്റ.
വേണ്ട.
ആ എന്ത് പറയാൻ വന്നേ?
അമ്മ പറഞ്ഞു
നമ്മൾ പോയായിരുന്നോ?
പളനി
വണ്ടി ഉണ്ടായിരുന്നു.
പളനിക്കോ?
ഒന്നുള്ള
ഓ പാടാ, നമ്മൾ പോകാൻ.
നമ്മളല്ലേ ട്രെയിന് പോകണം.
നമ്മൾ വണ്ടി കാറിന് കൊണ്ടുവരും, ട്രെയിനും അല്ല കാറിന് കൊണ്ടുവരും. ട്രെയിന് പോകാൻ വേണേ.
ട്രെയിന് ഭയങ്കര ഇതാ.
ഏതാ
ഈ തമിഴെല്ലാം ഈ തമിഴരെല്ലാം കയറുക
അതിനകത്ത്
ഭയങ്കര
അത് നമുക്ക് എല്ലാവർക്കും അളിയനൊക്കെ ഉള്ള ദിവസം ഒരു ദിവസം പോകാം.
പളനിക്ക് പോകണം.
ശരിയാ.
അതാകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. എന്തോടി
പളനിക്ക് പോകുന്നില്ല.
പോന്നില്ലയോ?
പളനിക്ക് പോകുന്നില്ലേ?
ഞാൻ ചോദിച്ചതേ
ചോദിച്ചെന്നേ ഉള്ളൂ.
ചോദിച്ചെന്നേ ഉള്ളൂ. പളനിക്ക് പോയാലോ എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ.
മനുഷ്യനെ
ദേവൻ പോകും.
ഏ
ആഗ്രഹിപ്പിച്ച്
ദേവൻ ചോദിച്ചില്ലേ
ആ
ചോദിച്ചില്ലേ?
പളനിക്ക് പോകുന്ന ബാബ?
ആ
അതുകൊണ്ട് ചോദിച്ചാ
ആ പളനിക്ക് പോകണ്ടെന്ന് ചോദിച്ച്.
വീഡിയോ എടുക്കണം.
നമ്മ പോകുന്നുണ്ടോന്ന്
ആ
ഞാൻ ചോദിച്ചതാ.
നീ ചോദിച്ചാണോ? ആ നമുക്കിപ്പോഴേ പോകണ്ട, നമുക്ക് എണീറ്റ് നടന്നിട്ടൊക്കെ പോയാൽ മതി.
ആ അത്രേ ഉള്ളൂ.
അങ്ങനെ ശ്രീകുട്ടൻ ദേവന് വീട്ടിൽ പോയി ഇന്ന് കുറേ പരിപാടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അല്ലേ, പെട്ടെന്നാണ് അവർ യാത്ര തിരിച്ചത്.
വൈകിട്ട് ചിലപ്പോൾ ഞാൻ വൈകിട്ട് ചിലപ്പോൾ ഞാൻ ഇല്ല, 2-3 ദിവസമൊക്കെ താമസിച്ചു.
വൈകിട്ട് വരുമല്ലേ? അപ്പോൾ ദേ ഉപ്മാവായിട്ട് ഞങ്ങളത് കാപ്പ് കുടിച്ചില്ല.
കഴിക്ക്.
ഉപ്മാവ് തന്നെ ഉപ്മാവ് എന്നും.
ഇന്നലെ ഇന്ന് പച്ചരി ഉഴുന്നൊക്കെ മേടിക്കണം.
ബാ മാലിശ്വറി പോകണം, നമുക്ക് അകത്ത് പോയിരിക്കാം കേട്ടോ. ബാ.
കഴിക്ക്.